ഹലോ, നമസ്കാരം. എൻ്റെ ചാനലിൻ്റെ പേര് VK diaries എന്നാണ്. അപ്പോൾ എൻ്റെ ഈ ചാനലിൽ ഞാൻ ചെറിയ ചെറിയ ടിപ്പുകളും വീഡിയോസുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങൾ, ചെറിയ ഷോർട്ടുകൾ എല്ലാം ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം പ്രധാനമായിട്ടും ഒരു ഫ്രൂട്ടിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഫ്രൂട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേര് പപ്പായ എന്നാണ്. പപ്പായ ഞാൻ നല്ലൊരു ടൈപ്പ് പപ്പായയാണിത്. നല്ല ചുവപ്പ് നിറമുള്ള, ഇതിനകം മുറിക്കുമ്പോൾ സ്റ്റാർ പോലെയാണ് ഇരിക്കുന്നത്. അത്ര നല്ല ഒരു ടൈപ്പ് പപ്പായയാണ്. അത് ഞാൻ മുറിച്ച് വെച്ചേക്കാം. നമുക്ക് ഇടനേരങ്ങളിലൊക്കെ ഈ പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ വെറുതെ രണ്ടരി ഒന്ന് അയ്യത്തൊന്ന് കുഴിച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ അത് കിളിച്ച് വരും. എവിടെ വേണേലും നമുക്കിത് കൃഷി ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളാണ്. നമുക്ക് രാത്രി ഭക്ഷണമായിട്ടൊക്കെ പപ്പായ കഴിക്കുന്നത് നമ്മുടെ വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ്. രാവിലെ ആയാലും വെറും വയറ്റിലായാലും നമുക്കിത് കഴിക്കാൻ പറ്റും. പിന്നെ ഈ നോൺ വെജൊക്കെ കഴിക്കുന്നവർക്ക് അതിൻ്റെ ദഹനത്തിന് അത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇതൊക്കെ മാറാനൊക്കെ, ആ കൊഴുപ്പടിഞ്ഞ് കിടക്കുന്നതൊക്കെ മാറാനൊക്കെ ഈ പപ്പായ ഉൾപ്പെടുത്താം. നമുക്ക് ചില ആഹാരങ്ങളിൽ പപ്പായ മുറിച്ചിട്ട് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വേവിയെ, ഇറച്ചിക്കറികളിലൊക്കെ പപ്പായ മുറിച്ചിട്ട് വേവിക്കുന്ന കണ്ടിട്ടില്ലേ. പിന്നെ നമുക്ക് ഒരുപാട് ലിവറിന്, പാൻക്രിയാസിന്, പ്രമേഹ രോഗികൾക്കൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. ഒരു പ്രശ്നമുള്ളതല്ല. ലിവറൊക്കെ നല്ല, ലിവറിനൊക്കെ വരുന്ന പ്രശ്നത്തിനൊക്കെ നല്ലതാണ്. പൊട്ടാസ്യം ഒക്കെ ഉള്ളതുകൊണ്ട് ഈ BP തന്നെ ഉള്ളവർക്ക് നല്ലതാണിത്. BP കുറയാനും ഒക്കെ നല്ലതാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഇത് ഈ പിന്നെ കളിച്ചൊക്കെ നടക്കുന്ന കുട്ടികൾക്കൊക്കെ ഒന്ന് വെയിലൊക്കെ ആകുമ്പോൾ കയറി വരുമ്പോൾ നമുക്കിതൊരു ഇച്ചിരി കൊടുക്കാൻ പറ്റും. അപ്പോൾ അവർക്കിത് കഴിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ചവർപ്പ് പോലെ വരുമ്പോൾ ചിലപ്പോൾ കുട്ടികൾ കഴിക്കത്തില്ല. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ കുറച്ച് നാരങ്ങാ നീരൂടൊക്കെ പിഴിഞ്ഞ് അതൊരു ജ്യൂസ് പോലെ ആക്കി നമുക്ക് ഇത് കൊടുക്കാവുന്നതാണ്. പിന്നെ വെയിൽ കൊണ്ട് ഇട്ട് നമുക്ക് വരുന്ന കരുവാളിപ്പിന് ഒക്കെ ഇത് ഒന്നാം തരമാണ്. ആ കരുവാളിപ്പൊക്കെ മാറ്റാനൊക്കെ നമുക്കിത് സഹായിക്കുന്ന ഒരു ഇതാണ്. അത് നമ്മളൊന്ന് ജ്യൂസ് ഇതാക്കിയിട്ട് ഞെവിടിയിട്ട് മുഖത്തോട്ട് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. മുഖത്തെ ചുളിവുകളൊക്കെ അകറ്റി നമുക്ക് മുഖകാന്തിയൊക്കെ വർദ്ധിപ്പിക്കാനും ഒക്കെ ഇത് നല്ലതാണ്. പിന്നെ അതുപോലെ ധാരാളം ഇതിൽ ഈ പഴങ്ങളിൽ ധാരാളം ഗുണങ്ങളാണ് വേറെ ഉള്ളത്. വിറ്റാമിൻ എയും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇടനേരങ്ങളിലൊക്കെ എണ്ണ പലഹാരമൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഫ്രൂട്ട് കഴിക്കാം. പിന്നെ നമ്മൾ വിഷമൊക്കെ അടിക്കുന്ന ഫ്രൂട്ടല്ലേ നമ്മൾ മേടിക്കുന്നത്. ഇപ്പോൾ വിഷം അടിക്കുന്ന ഫ്രൂട്ട് ഇപ്പോൾ ഫ്രൂട്ട് എന്തായാലും നമ്മൾ കഴിച്ചേ പറ്റൂ. ഇപ്പോൾ വിഷം അടിക്കുന്നതാണെങ്കിൽ നമ്മൾ കൊണ്ടുവന്നിട്ട് കുറച്ച് വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് കുറേ സമയം നമ്മൾ വെച്ചിരുന്നിട്ട് മാത്രമേ കഴുകി. മുന്തിരിയൊക്കെ ആണെങ്കിൽ അതിൽ കളറടിച്ചാണ് വെച്ചേക്കുന്നത്. അതെല്ലാം പോക്കിയിട്ട് മാത്രം ഒരുപാട് ധാരാളം നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് മാത്രമേ നമ്മൾ ഫ്രൂട്ട് ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇതുപോലെ ക്യാൻസറിന് വരെ ഇത് പ്രതിരോധിക്കുമെന്നാണ് പറയുന്നത്. ഡ്രൈ സ്കിന്നുള്ളവർക്ക് നല്ലതാണ്. ഈ ഉണങ്ങാത്ത മുറിവുകളൊക്കെ വരുന്ന ഈ കിടപ്പ് രോഗികളൊക്കെ ഇല്ലേ, കിടപ്പ് രോഗികളുടെ പുറത്തൊക്കെ വരുന്ന ആ ഒരു മുറിവ് പോലെ വരുമല്ലോ ചുളുങ്ങി, അപ്പോൾ അതിനൊക്കെ ഇത് അരച്ചിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഡ്രൈ സ്കിന്നുകാർക്കാണ് ഇത് ഏറ്റവും നല്ലത്. നല്ല ഒരു എണ്ണമയം ഉണ്ടാക്കുന്ന ഒരു ഫ്രൂട്ടാണിത്. അപ്പോൾ നമ്മളിത് എല്ലാവരും ഇത് പിന്നെ ഇത് ഇത് ഈ ഒരു ഫ്രൂട്ട് ഉപയോഗിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. Thank you.